വീട്ടുകാർക്ക് ചലഞ്ചിങ് ടാസ്ക് കൊടുത്തു മോർണിംഗ് ആക്ടിവിറ്റി ആക്കിയിട്ട്. പക്ഷെ അത് ഭയങ്കര മോശമാക്കി കുളമാക്കിയാണ് യൂസ് ചെയ്തത്. ഞാൻ അന്നേരം ആലോചിച്ചു, ഇതാണ് ആ ചലഞ്ചിങ് ടാസ്ക്. സാധാരണ നമ്മുടെ റാങ്കിങ്ങിലൊക്കെ എന്താണോ നടക്കുന്നത് അത് തന്നെയാണ് ചലഞ്ചിങ് ആയിട്ട് കൊടുത്തത്. മോർണിംഗ് ആക്ടിവിറ്റി ആക്കി എന്തിനു കൊടുത്തു എന്നാണ് ഞാൻ ആലോചിച്ചത്. ഡെയിലി ടാസ്ക് ആക്കിയൊക്കെ കൊടുക്കായിരുന്നു, പക്ഷെ മോർണിംഗ് ആക്ടിവിറ്റി ആക്കി ചെറിയ സാധനമായിട്ട് കൊടുത്തു. ഇതിനകത്ത് എന്തെല്ലാം കാര്യങ്ങൾ അവർക്ക് പറയാമായിരുന്നു, അതൊന്നും പറഞ്ഞില്ല. മീൻസ് ഇപ്പം നമ്മുടെ കയ്യിൽ ആരുടെ കയ്യിലാണോ ബാൻഡ് ഉള്ളത് അവരുടെ കൂടെ ചലഞ്ച് ചെയ്തുകൊണ്ട് ബാൻഡ് പിടിച്ച് വാങ്ങിക്കുന്ന സാധനമായിരുന്നു ചലഞ്ചിങ് ടാസ്ക്. ഇത് ആർക്കും കളിക്കാൻ അറിയില്ലേ? പിന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ ഇപ്പൊ ലൈവ് കാണുന്നവർക്ക് ഭയങ്കര മടുപ്പാണ്. ആകെ കൂടി നമുക്ക് ലൈവിൽ ചിരിക്കാം, മനസ്സിലായോ? അല്ലാതെ ബിഗ് ബോസിന്റെ ആ ഒരു മിക്സ്ചർ, അടി, വഴക്ക്, ഗെയിം, സ്ട്രാറ്റജി ഇതൊന്നും ഇല്ല, എന്റർടൈൻമെന്റ് ഒന്നുമില്ല. ആകെ നമ്മൾ ചിരിക്കുകയാണ് because of Nevin only. Nevin അവിടെ കാണിക്കുന്ന കുറേ വേലകൾ വെച്ച് നമ്മളത് കണ്ട് ചിരിച്ചോണ്ടിരിക്കുകയാണ്. ഈവൻ നെവിന്റെ ഡിബേറ്റ് ആണ് അതിനകത്ത് ഇത്തിരി നമുക്ക് ചിരിക്കുകയെങ്കിലും ചെയ്യാം. എന്തായാലും ആരും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പറയുന്നൊന്നുമില്ല. എന്തെല്ലാം കാര്യങ്ങൾ പറയായിരുന്നു. എന്താ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് അറിയാവോ? ചലഞ്ചിങ് ടാസ്ക് ആണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇൻസ്പെക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ് വീട്ടിലെ. ലൈവ് അപ്ഡേറ്റ് പറയാം. രാവിലെ 9:45 മുതൽ വൈകിട്ട് ഉച്ചയ്ക്ക് 12:10 വരെയുള്ള ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ഇവരുടെ മോർണിംഗ് ആക്ടിവിറ്റി വാക്ക് പോര് മീൻസ് വേറൊന്നുമല്ല, സംവാദമാണ്, ഒരു പണി സംവാദം. റൈസിംഗ് സ്റ്റാർ ബാഡ്ജ് കിട്ടിയ 3 പേരാണ് ഇപ്പോൾ വീട്ടിലുള്ളത്. ആര്യൻ, ജിസേൽ, ആദില, നൂറ. ഇവരെ ചലഞ്ച് ചെയ്തുകൊണ്ട് പബ്ലിക് ഒപ്പീനിയൻ വെച്ച് വീട്ടുകാരുടെ ബാക്കിയുള്ളവരുടെ ഒപ്പീനിയൻ വെച്ചിട്ട് ഇവരുടെ ബാഡ്ജ് കരസ്ഥമാക്കി ബാക്കി ഇവരുടെ ഡ്രസ്സുകളെല്ലാം അകത്ത് പോവുകയും ചെയ്യും, അവരുടെ ഡ്രസ്സുകളെല്ലാം ഉള്ളിൽ വരികയും ചെയ്യും. അതാണ്. അതായത് ഇപ്പൊ 3 പേർക്കാണല്ലോ ബാഡ്ജ് ആ വീട്ടിലുള്ളത്. ജിസേൽ, ആര്യനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ജിസേൽ, ആര്യൻ, ആദില, നൂറ. അപ്പൊ ബാഡ്ജ് കയ്യിലില്ലാത്ത 3 പേരെ വീട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് 3 പേരെ സെലക്ട് ചെയ്തിട്ട് അവർ ഓരോരുത്തരായിട്ട് വന്ന് ഗാർഡൻ ഏരിയയിൽ വന്ന് ഡിബേറ്റ് അല്ല, ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ, സംവാദം ഇവർക്ക് പറയാം. മീൻസ് 2.5 മിനിറ്റ് മാത്രമേ സമയമുള്ളൂ. ഈ 2.5 മിനിറ്റിൽ എന്തുകൊണ്ടാണ് ഞാൻ ഈ ഇപ്പം ബാഡ്ജ് വെച്ചിരിക്കുന്ന ആളാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ബാഡ്ജ് എൻ്റെ കയ്യിലിരിക്കാൻ ഞാൻ അർഹൻ അല്ലെങ്കിൽ അർഹ എന്ന് പറയാം. ഇയാളെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് എന്തുകൊണ്ടാണ് ഇയാൾക്കിത് കിട്ടണ്ട, പകരം എനിക്കതിന് മാത്രം എന്ത് യോഗ്യത ഉണ്ടെന്ന് പറയണം. ഇതാണ് ആ ടാസ്ക്. നല്ല സൂപ്പർ ടാസ്ക്കാണ്. എന്തെല്ലാം കാര്യങ്ങൾ പറയാമായിരുന്നു. 2.5 മിനിറ്റേ ഉള്ളൂവെങ്കിലും കുറേ കാര്യങ്ങൾ പറയാമായിരുന്നു. ക്യാപ്റ്റൻ വേണം തീരുമാനിക്കാൻ, ടോസിട്ട് വേണം ആദ്യം ആര് പറയണമെന്ന് തീരുമാനിക്കാൻ എന്നെല്ലാം പറയുന്നു. പോഡിയമുണ്ട്, പോഡിയത്തിലായിട്ട് നിന്ന് വേണം സംസാരിക്കാൻ. 3 തവണയായിട്ടാണ് നടക്കുന്നത്. മീൻസ് 3 പേർക്കാണല്ലോ ബാഡ്ജ്. ഇപ്പൊ ഫസ്റ്റ് ടീം ഫസ്റ്റ് ഒരു ഡിബേറ്റ് പോലെ, സെക്കൻഡ് ഒരു ഡിബേറ്റ് പോലെ, അങ്ങനെയാണ്. പിന്നെ ഇത്തവണ ബാഡ്ജ് ആരാണോ സ്വന്തമാക്കുന്നത് അടുത്ത 72 മണിക്കൂറത്തേക്ക് അവർക്ക് തന്നെയായിരിക്കും ബാഡ്ജ്. ഇനി എൻ്റെ തീരുമാനമൊന്നും മാറിയില്ലെങ്കിൽ, ബിഗ് ബോസ് പറഞ്ഞ എൻ്റെ തീരുമാനമൊന്നും മാറിയില്ലെങ്കിൽ അടുത്ത 72 മണിക്കൂർ നിങ്ങളിൽ ആർക്കെങ്കിലും തന്നെ ആയിരിക്കും. 72 മണിക്കൂർ എന്ന് പറഞ്ഞാൽ 3 ദിവസം.
അപ്പോഴത്തേക്കും ആർക്കൊക്കെയാണ് ഇപ്പം ഇവരുടെ കൂടെ ഡിബേറ്റ് ചെയ്ത് ഈ പറയുന്ന സാധനം വാങ്ങിക്കാനുള്ള ഒരു കഴിവുള്ളത്, അല്ലെങ്കിൽ ആർക്കൊക്കെയാണ് താല്പര്യമുള്ളത്? അപ്പൊ എല്ലാവരും കൈ പൊക്കുകയാണ്. അപ്പൊ താല്പര്യം ഇല്ലാത്ത ആരൊക്കെയുണ്ട്? ഷാനവാസ്, ബിൻസി, ശൈത്യ, ഇവർക്ക് മൂന്ന് പേർക്കും താല്പര്യമില്ല ഈ ബാൻഡ് വാങ്ങിക്കാൻ. ക്യാപ്റ്റൻ ബാങ്ക് എനിക്ക് വാങ്ങിക്കാനൊന്നും വേണ്ട, ഞാനിവിടെ മിണ്ടാതെ നിന്നോളാം എന്നാണ് ഇവർ മൂന്നുപേരും പറഞ്ഞത്. എന്ത് ഗെയിം സ്പിരിറ്റ് ഇല്ലാത്ത കണ്ടസ്റ്റൻസ് ആണ് സത്യം. ഷാനവാസും ബിൻസിയും ശൈത്യയും. അതെന്തിനാ അങ്ങനെ പറഞ്ഞു എന്ന് എനിക്കറിയില്ല. 2.5 മിനിറ്റ് നിന്ന് സംസാരിക്കാൻ പോലും അറിഞ്ഞുകൂടാത്ത ഇവരെന്തിനിടെ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നത്? ഞാൻ അതാണ് ആലോചിക്കുന്നത്, എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഇതിനകത്ത് ഇവരെല്ലാവരും കൂടെ ചേർന്ന് മൂന്ന് പേരെ അപ്പം ഇവര് മൂന്ന് പേരും വീട്ടുകാരെല്ലാവരും കൂടെ അവരെ സെലക്ട് ചെയ്യുക, അവരെ സെലക്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഈ ക്യാപ്റ്റനോട് നല്ല നിർദ്ദേശം വയ്ക്കുന്നു. അനീഷ് പറയുന്നു, ഇപ്പം പോവാൻ താല്പര്യമില്ലാത്ത ഷാനവാസും ബിൻസിയും ശൈത്യയും കൂടെ ചേർന്ന് മൂന്ന് പേരെ സെലക്ട് ചെയ്യും മറ്റവർക്ക് ഓപ്പോസിറ്റ് ആയിട്ട്. അങ്ങനെ ഒനിയലിനെയും ശാരികയെയും നെവിനെയും ഇവർ ചൂസ് ചെയ്യാണ്. ഒനിയൽ ആര്യനെതിരെ സംസാരിക്കാൻ, ശാരിക ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ സംസാരിക്കാൻ, നെവിൻ ജിസേലിനെതിരെ സംസാരിക്കാൻ. ഗാർഡൻ ഏരിയയിൽ വരുന്നു. ഷാനവാസ് വീണ്ടും ലേറ്റ് ആണ്. ഷാനവാസ്, നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടോ? ഉണ്ട്, എനിക്ക് മെഡിസിൻ കഴിക്കണമായിരുന്നു. ദേ ഇവിടെ മെഡിസിൻ കാർഡ് ഇറക്കരുത്. ഷാനവാസിന് ഭയങ്കര ദേഷ്യം വരുന്നു. ദേ സൂക്ഷിച്ച് സംസാരിക്കണം, എൻ്റെ മെഡിസിനെ തൊട്ട് എൻ്റെ ഹെൽത്തിന്റെ കേസ് തൊട്ട് സംസാരിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല അനീഷെ, സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് പറയുന്നു. ജിസേലിന്റെയും നെവിന്റെയോ ആണ് ഫസ്റ്റ് നടക്കുന്നത്. ടോസ് ഒക്കെ ഇട്ടിട്ടാണ് വരുന്നത്. ആദ്യം ജിസേൽ സംസാരിക്കുന്നു. ജിസേൽ പറയണ, ഇത് എൻ്റെ കയ്യിൽ 100% എനിക്ക് കിട്ടേണ്ടത് തന്നെയാണ്. മാത്രമല്ല ഞാനിത് ടാസ്കിൽ 100% കൊടുത്ത് വാങ്ങിച്ചതാണ്. ഒത്തിരി മുറിവ് വൂണ്ടൊക്കെ എനിക്ക് പറ്റി, നിങ്ങൾ എല്ലാവരും കണ്ടു. എന്നിട്ട് ഞാൻ കുറേ ഓടിയിട്ടാണ് എനിക്കിത് കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഡിസർവിങ് ആണ്. വേറെ ഒന്നും പറയുന്നില്ല ജിസേല്, ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. 2.5 മിനിറ്റിൽ കുറേ വേസ്റ്റ് ചെയ്തു. നെവിൻ ഇത് തിരിച്ച് ഓപ്പോസിറ്റ് ആയിട്ട് പറയുന്നത്, എൻ്റെ കോൺഫിഡൻസ് ഡൗൺ ആക്കുന്നു, ഞാനൊരു ഫാഷൻ കൊറിയോഗ്രാഫറാണ്, ഞാനിവിടെ നിങ്ങളെപ്പോലെ ചോര കാർഡ് എടുത്തില്ല, ആര്യൻ്റെ കാർഡ് പോലും, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആര്യൻ്റെ കാർഡ് പോലും ഞാൻ മോഷ്ടിച്ചു, തെക്ക് വടക്ക് നിങ്ങളെപ്പോലെ ഇതുപോലെ നടക്കണം, എനിക്കും മേക്കപ്പും ഇട്ട് ലിപ്സ്റ്റിക്കും ഇട്ട് എനിക്കും നടക്കണം, കിട്ടിയ ബാഡ്ജ് കയ്യിലൊന്ന് പൊക്കി പിടിക്കാൻ പോലും ധൈര്യമില്ലാത്ത നിങ്ങളെക്കാൾ ഞാനല്ലേ യോഗ്യൻ എന്നൊക്കെ പറഞ്ഞ് കുറെ ചിരിപ്പിച്ചു നെവിൻ്റെ സാധനം. പക്ഷേ ഇത് സത്യം പറഞ്ഞ ഒരു ഡിബേറ്റ് മോഡലായിരുന്നു കൊണ്ടുപോകാനുള്ള. നല്ല ബിഗ് ബോസ് അടി പൊട്ടിക്കാനുള്ള വേലയിലെ നോക്കുന്നത്. കിട്ടിയ അവസരം നല്ല രീതിക്ക് ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിക്ക് നല്ല രീതിക്ക് പറയണം. ആക്ച്വലി ഈ ടാസ്ക് അങ്ങനെയാണ് നടത്തേണ്ടത്. ഇത് ഓപ്പോസിറ്റ് നിൽക്കുന്ന കണ്ടസ്റ്റൻസിനെ നമ്മൾ ഇഷ്ടം പോലെ പറയുമ്പോഴത്തേക്കും നമ്മളെ 2.5 മിനിറ്റ് കൺക്ലൂഡ് ചെയ്യാൻ പോലും സമ്മതിക്കാതെ അവരിതിൻ്റെ ഇടയിൽ കയറി ഇടപെടും. അങ്ങനെയാണ് ഈ ടാസ്ക് ചെയ്യേണ്ടത്. പക്ഷേ അവരിടപെട്ടുമില്ല, ഇവർ പറഞ്ഞുമില്ല. കൊള്ളാം എന്തായാലും. അവർക്ക് പൊട്ടുന്ന രീതിക്ക് വേണം നമ്മളതിന് മറുപടി പറയാൻ. മീൻസ് ജിസേൽ എന്താ അവിടെ കാണിക്കുന്ന, തെക്ക് വടക്ക് നടക്കുന്നത്, ദേഷ്യപ്പെട്ടാണ് സംസാരിക്കണം. തെക്ക് വടക്ക് നടക്കുന്നു, നെവിൻ അങ്ങനെയൊക്കെ പറയായിരുന്നു, തെക്ക് വടക്കാണോ നടക്കുന്നത്? ഇങ്ങനല്ലല്ലോ, ഈ ഡ്രസ്സ് ഇവിടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് യൂസ് ആണ്. നിങ്ങളെ പോലെ തെക്ക് വടക്ക് മേക്കപ്പും ചെയ്ത് അവിടെ ഇരിക്കലല്ല എൻ്റെ പരിപാടി. ഞാനിവിടെ ഫൺ ചെയ്യുന്നുണ്ട്, കുറെ ഗെയിം കളിക്കുന്നുണ്ട്, ടാസ്ക് കളിക്കുന്നുണ്ട്, കുറെ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്താ ഇവിടെ ചെയ്തത്? മേക്കപ്പ് ഇട്ട് അവിടെ എവിടെയെങ്കിലും മൂലയ്ക്ക് ഇരിക്കും. അതിന് വേണ്ടിയിട്ടാണോ നിങ്ങൾക്ക് ഈ സാധനം? ഒരു ചുമ്മാ ഒരു ടാസ്ക് കളിച്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടും.
ഇങ്ങനെയൊക്കെ പറയായിരുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ജിസേൽ പൊട്ടിത്തെറിക്കും, അവിടെ കണ്ടന്റ് ഉണ്ടാവും. ഇവർക്ക് അതിനുള്ള ഒരു വെളിവും ബോധവും ഒരു കണ്ടസ്റ്റൻസിനും ഇല്ല. അടുത്ത രണ്ടാമത്തെ റൗണ്ട് ആദിലയും നൂറയും വരുന്നു. ശാരികയും ആണ് ഓപ്പോസിറ്റ് വരുന്നത്. ശാരികയുടെ ടോസാണ് ആദ്യം വരുന്നത്. അപ്പൊ ശാരിക പറയണത് 7-ന്റെ പണി തന്നു, ഫിസിക്കൽ ഡാമേജ് മത്സരമാണ് ഇവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദിലയും നൂറയും രണ്ട് പേരായിട്ട് വന്നിട്ട് ബാഡ്ജ് കിട്ടിയതിന് ശേഷം ഒരു വാല്യൂവും കൊടുക്കുന്നില്ല, സ്ഥിരം ധരിക്കുന്നുമില്ല. അവർക്ക് ഫാഷൻ ഡ്രസ്സുകൾ ഇടാൻ വേണ്ടി മാത്രമാണ് അവർ ഇട്ടുകൊണ്ട് നടക്കുന്നത്. ഈ ബഫൂണാണ് പേര്. പിന്നെ കോൺഫിഡൻസ് ലെവൽ ഭയങ്കര ഹൈ ആണ് അവർക്ക് എന്നാണ് അവരുടെ വിചാരം. 24/7 ഞാൻ അവിടെ ടാസ്കുകൾ കളിച്ചുകൊണ്ട് നടക്കുവാണ്, ഇവരിൽ ഭയങ്കര ആക്റ്റീവ് കുറവാണ്, അപ്പൊ അതുകൊണ്ട് ഞാനാണ് ഇതിന് അർഹ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരിക സത്യം പറഞ്ഞാൽ ഹോട്ട് സീറ്റിന്റെ 10% പോലും ഇതിനകത്ത് കാണിച്ചിട്ടില്ല. എങ്കിൽ സുഖമായിട്ട് ശാരികയുടെ കയ്യിലിരുന്നേനെ. ശാരികയ്ക്ക് പാളിപ്പോകുന്നു. ഒരു പക്ഷേ ആര്യനെയോ ജിസേലിനെയോ എടുത്തിരുന്നെങ്കിൽ ശാരികയ്ക്ക് അവരവരുടെ ഇഷ്ടമാണ് ആരെ ചൂസ് ചെയ്യണമെന്ന്. ഇത് ശാരിക ആദിലെ നൂറേയും ചൂസ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്. അല്ല ആര്യനെയോ ജിസേലിനെയോ ആയിരുന്നെങ്കിൽ ശാരിക കുറെ കൂടി പോയിന്റ് പറയാൻ കിട്ടിയാണ്. പ്രത്യേകിച്ച് ആദിലെ നൂറേയും പറയാൻ അവിടെ വേറെ വിഷയങ്ങളൊന്നും ഇല്ല, അതാണ് പ്രശ്നം. പിന്നെ അടുത്ത ആര്യനും അടുത്ത ആദില നൂറ തിരിച്ച് ഓപ്പോസിറ്റ് പറയുന്നത് പീരീഡ്സ് ടൈമിൽ നമ്മൾ 100% കൊടുത്തു, അത് പോയിന്റ് വീഴുന്ന സാധനമാണ്. അടുത്ത് ശാരിക ഇവിടെ പറയുന്നത് മൊത്തം കള്ളത്തരം, അതും പോയിന്റ് വീഴുന്ന സാധനമാണ്. അടുത്ത് ഒറ്റയ്ക്ക് കളിക്കാനല്ല നമ്മളിവിടെ വന്നത്, ഒറ്റയ്ക്ക് കളിക്കാൻ വന്നതല്ല നമ്മൾ രണ്ടുപേരും കൂടെ ഒറ്റ കണ്ടസ്റ്റന്റ് ആയിട്ടാണ് വന്നത്. നമ്മൾ രണ്ട് പേരാണെങ്കിലും നമ്മൾ ഫൈറ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ ഫൈറ്റ് ചെയ്താലേ പറ്റുള്ളൂ, രണ്ട് പേരുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഗെയിമിൽ 100% നമ്മൾ കൊടുക്കുന്നുണ്ട്. ചിലരിവിടെ മാറി നിൽക്കുമായിരിക്കും, പിച്ചുമായിരിക്കും, അങ്ങനെ ഒന്നും ചെയ്യാൻ നമ്മളെ കൊണ്ട് കിട്ടില്ല, നമ്മളെ കിട്ടത്തില്ല. കളിച്ച് ജയിച്ച് വാങ്ങിയാൽ തന്നെയാണിത്, മനസ്സിലായില്ലേ? ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ താല്പര്യമില്ല. ഇത് അവർക്ക് നല്ല പോയിന്റ് വരുന്ന സാധനമാണ്. ശാരികയുടെ മുന്നിൽ തോറ്റു എന്ന് പറയുമ്പോഴാണ്, ശാരിക തോറ്റു എന്ന് പറയുമ്പോഴാണ് ഞാൻ അയ്യോ ശാരിക അത്രയും കോൺഫിഡൻസോടുകൂടി ഇന്റർവ്യൂ സംസാരിക്കുന്ന ആൾക്ക് എന്ത് പറ്റി എന്നൊരു സാധനം. അടുത്ത് ആര്യന്റെയും ഒനിയലിന്റെയും സംവാദമാണ്. ഒനിയലാണ് ആദ്യം സംസാരിക്കുന്നത്. ഞാൻ വിചാരിച്ചു ഒനിയൽ ഇന്നലെ രാത്രിയിലത്തെ അപ്പാനി കേസും നീ ഒറ്റയ്ക്ക് ഇന്ന് കളിക്കടാ, നീ ഒറ്റയ്ക്ക് ഇന്ന് കളിക്കാത്ത നിനക്ക് എന്തിനാടാ ഈ പ്രിവിലേജ് എന്നൊക്കെ ചോദിക്കുന്നു. അതൊക്കെ ചോദിച്ചിരുന്നെങ്കിൽ ഒനിയലിന്റെ കയ്യിൽ ഈ സാധനം ഇരുന്നേനെ. പക്ഷെ ഒണിയൽ ചോദിക്കുന്നത് 20 പേർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത് ഭയങ്കര ക്രിയേറ്റീവായിട്ട് കുറച്ച് ഫുഡിൽ ഉണ്ടാക്കി കൊടുക്കുന്നു, അതുകൊണ്ട് കിട്ടേണ്ടത് പ്രതീക്ഷിച്ചാണ് വരുന്നത്. ആര്യൻ സ്വന്തം ടീമിനെ ചതിച്ചു. ഇന്നലെ അക്ബർ ഖാൻ എടുക്കാൻ പറഞ്ഞിട്ട് എടുത്തില്ല ഗോൾഡ് കോയിൻ. എന്നിട്ട് അക്ബർ ഖാനെ തന്നെ നോമിനേറ്റ് ചെയ്ത് വിട്ടു, സ്വന്തം മെമ്പറിനെ എവിക്ഷനിലേക്ക് വിട്ടു. പെട്ടെന്ന് പ്രതികരിച്ച് റിയാക്ട് ചെയ്യുന്നു, സ്വന്തം കാര്യം മാത്രം നോക്കി നിൽക്കുന്നു. ഒണിയൽ ആ പറഞ്ഞത് ശരിയായില്ല. ഒണിയലിനെ അപ്പാനിയുടെ കേസ്, നീ ഇവിടെ ഗ്രൂപ്പ് കളിക്കുകയാണ്, നീ ഇവിടെ കളിച്ചോണ്ടിരിക്കുന്ന ആ ഗ്രൂപ്പിസം മാറ്റി നീ നിന്റെ ഗെയിമിലോട്ട് വാ, നീ ഗ്രൂപ്പിസം കളിച്ചോണ്ട് നിനക്ക് സേവ് ആവാൻ വേണ്ടിയിട്ടല്ലേ ഈ സാധനം നീ കയ്യിൽ വെച്ചിരിക്കുന്നത് എന്ന് ഒന്ന് രണ്ട് ഡയലോഗ് അടിക്കാമായിരുന്നു. അതൊക്കെ അടിച്ചിരുന്നെങ്കിൽ ഒണിയലിന്റെ കയ്യിലിരുന്നേനെ. അപ്പൊ ആര്യൻ വീട് ഫുള്ളും ഞാൻ എൻ്റെ ബാൻഡ് പോയപ്പോ തിരക്കി നടന്നവനാണ്. One and only one and one ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത് എൻ്റെ ബാൻഡാണ്. പിന്നെ ഞാൻ ഫുഡിനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, അതേസമയം ഫുഡ് കഴിച്ചിട്ട് നിങ്ങൾ വരുന്ന ടോയ്ലറ്റ് ക്ലീൻ ആക്കുന്നത് ഞാനാണ്. ഓക്കെ, പിന്നെ കുക്കിങ് ഞാനിത് കളിച്ച് വാങ്ങിച്ച സാധനമാണ്, അല്ലാതെ കുക്കിങ്ങിൻ്റെ ഇതിലല്ല എന്ന് പറഞ്ഞാൽ ആര്യന് കുറെ ഇവർക്ക് ആർക്കും വ്യക്തമായിട്ടുള്ള പോയിന്റ് പറയാനോ ഒന്നിനും അറിയത്തില്ല. എനിക്ക് ഭയങ്കര നിരാശ തോന്നിപ്പോ സത്യം. കണ്ടസ്റ്റന്റ് സെലക്ഷനൊക്കെ ഓരോരുത്തരും ഓരോ ക്ലാസ് ആണ്, ഓരോ സ്റ്റാൻഡേർഡാണ് ഓരോരുത്തർക്കും, ഓരോ ലെവലാണ് ഓരോരുത്തർക്കും. പക്ഷേ ഈ സംസാരിക്കുന്ന കേസ് പറയുമ്പോൾ വെറും ഒന്നുമേ ഇല്ല. ഒരു ബിഗ് ബോസ് മെറ്റീരിയലിൽ നിന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാനുള്ള ഒരു സാധനം അവരിൽ നിന്ന് കിട്ടുന്നില്ല. കാരണം ഇങ്ങനെയാണോ അവിടെ ഒരു ഡിബേറ്റ്? ഒരു ഡിബേറ്റ് ചെയ്യേണ്ടത് ഇങ്ങനെയാണോ? എനിക്കറിയത്തില്ല. അടുത്ത ലിവിംഗ് റൂമിൽ ബിഗ് ബോസ് വിളിക്കുന്നു. ഓരോ ടീമിനെയും വിളിച്ചിട്ട് എത്ര എത്ര വോട്ടുകൾ, നിങ്ങൾ എത്ര വോട്ടുകൾ കൊടുക്കുന്നു എന്ന് ചോദിക്കുന്നു. ജിസേലിനും നെവിനും, ജിസേലിന് 5 6 വോട്ട്, നെവിന് 10 വോട്ട്. നെവിനാണ് അപ്പം ടാസ്ക് ജയിക്കുന്നത്. അപ്പം നെവിൻ എന്തായാലും ഈ സംഭവം കിട്ടും, ഏത് ഡ്രസ്സൊക്കെ കിട്ടും. ആദില നൂറ ശാരിക, ശാരികയ്ക്ക് 6 വോട്ടും ആദില നൂറയ്ക്ക് 10 വോട്ടും. അങ്ങനെ ആദില നൂറ തന്നെ വിജയിച്ച് തുടരുകയാണ്. അടുത്ത് ആര്യനും ഒനിയലും, ഒനിയലിന് 5 വോട്ട്, ആര്യന് 11 വോട്ട്. ആര്യൻ തന്നെ ജയിച്ച് വീണ്ടും തുടരുകയാണ്. അതിനകത്ത് ഒരു ട്വിസ്റ്റും ഈ ടാസ്കിൽ കൊണ്ടുവരാൻ ഇവർക്ക് പറ്റിയില്ല. എന്ത് നേരം ഈ ടാസ്ക് അവർ വിചാരിച്ചിരുന്നെങ്കിൽ മണിക്കൂറോളം അവർക്ക് ബോംബ് പൊട്ടിക്കാനുള്ളത് ഈ ടാസ്കിനകത്തുണ്ടായിരുന്നു. ഇവരെയൊക്കെ എന്തുണ്ടാക്കിയിട്ടാണ് ബിഗ് ബോസിലോട്ട് വിളിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ സത്യം. ഭയങ്കര എത്രയോ പേര് ബിഗ് ബോസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. ഉഫ്, പോട്ടെ. പിന്നെ അതിനുശേഷമാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, ഇവിടെയുള്ള എല്ലാവരെയും ഇൻസ്പെക്ഷൻ ചെയ്യണം, അവരുടെ സ്വന്തമായിട്ടുള്ള സാധനങ്ങളല്ലാതെ വേറെന്തെങ്കിലും ഇവിടെ നമ്മൾ കൽപ്പിച്ചിട്ടുള്ള അല്ലാതെ വേറെന്തെങ്കിലും ധരിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യണമെന്ന് പറയുന്നു. അങ്ങനെ അനീഷിന്റെ അച്ചടി ഭാഷയും എൻ്റെ പൊന്നേ, ഇവിടെ ബിഗ് ബോസിന്റെ നിയമത്തിലില്ലാത്ത എന്തെങ്കിലും ഉപകരണങ്ങളോ മേക്കപ്പ് സാധനങ്ങളോ വസ്ത്രങ്ങളോ നിങ്ങൾ ഉപയോഗിച്ചിട്ട് ഓരോരുത്തരെയും വിളിച്ച് ഇത് എന്നെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അക്ബർ ഇല്ലെന്ന് പറയുന്നു, അപ്പാനി ഇല്ല എന്ന് പറയുന്നു, അഭിശ്രീ ഇല്ലെന്ന് പറയുന്നു, രേണു ഇല്ലെന്ന് പറയുന്നു, ശൈത്യ ഇല്ലെന്ന് പറയുന്നു. ബിന്നിയുടെ അടുത്ത് വിളിക്കുമ്പോൾ ബിന്നി പറയാണ് അത് കണ്ടുപിടിക്കാനല്ലേ നിങ്ങളവിടെ നിർത്തിയിരിക്കുന്നത്, കണ്ടുപിടിക്കേ. പിന്നെ അതിനുശേഷം എല്ലാവരും അടുത്ത് അങ്ങ് താറ്റുകയാണ്. അനു പറയാണ് ഞാൻ പെർഫ്യൂം അടിച്ചിട്ടുണ്ട്, വേറെ ഒന്നുമില്ല. ശാരിക ഇല്ലെന്ന് പറയുന്നു, സരിക ഇല്ലെന്ന് പറയുന്നു, റെനയുടെ ഉള്ളിൽ എന്തോ ഉണ്ടെന്ന് റെന എന്നെ പറയുന്നു, രഞ്ജിത്തിന്റെ ഇല്ലെന്ന് പറയുന്നു, ഷാനവാസിന്റെ ഇല്ലെന്ന് പറയുന്നു, ഒണിയലിൻ്റെയും ഇല്ലെന്ന് പറയുന്നു, നെവിൻ്റെയിലും ഇല്ലെന്നാണ് പറയുന്നത്. ഇതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. 12 എത്ര മണി വരെ? 12, 12:15 വരെ, 12 മണി വരെ നടന്ന സംഭവങ്ങളാണ് ഈ പറയുന്ന ലൈവ് അപ്ഡേറ്റ്. ബാക്കി ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ.